ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. ഇങ്ങനെ ശകുന്തള ചൊന്ന വാക്കുകളെല്ലാം എങ്ങനെ പറയുന്നു, കാലമോ പോരായല്ലോ. അങ്ങനെ പോകതെല്ലാം ദുഷ്യന്തൻ താനും പിന്നെ മംഗലഗാത്രി തന്നോടീ വണ്ണമുര ചെയ്തു. ധാർഷ്ട്യമെത്രയും ഭാരമുണ്ടു നാരികൾക്കെന്നു കേട്ടു കേളിയേയുള്ളു കണ്ടിട്ടില്ലേവം മുന്നം. കുലടയായ നീ വന്നെന്നോടു കുലീനയെന്നലസാലാപം ചെയ്തത് അഖിലമലമലം. സുവർണമണിമുക്താഭരണ വസ്ത്രാദികൾ വന്നു തരുവൻ ഞാൻ നിനക്കു വേണ്ടുവോളം. പിന്നെ നീ നിനക്കൊത്ത ദിക്കിന്നു പൊയ്ക്കൊള്ളണം, നിന്നിനി കാലം കളഞ്ഞിടായിക വെറുതെ നീ. പാർത്ഥിവസഭയിങ്കൽ നാണം കൂടാതെ നിന്നു വാർത്തകളിവ ചൊന്നതോർത്തു ഞാൻ പൊറുത്തിടാം. വാമമാരെന്നല്ലയോ മാനിനിമാരെ ചൊൽവൂ, കാമതൽപരമാരായുണ്ടായി നാരീജനം മിക്കതും പരവശമാരെന്നും അറിയണം. ഉൾക്കാമ്പും ക്രോധം കൊണ്ടു ചഞ്ചലമായിട്ടുള്ളു സത്യവും പറയുമാറില്ലവരൊരു നാളും. വന്ധകിയല്ലോ തവ ജനനീ മേനകയും സന്തതി നിർമാല്യത്തെ കണക്കെ ഉപേക്ഷിച്ചാൾ. കോകില നാരി പോലെ നീ പരഭൃതയല്ലോ, പോക വൈകാതെ നിന്നെ കാൺകയിൽ ഇച്ഛയില്ല. ഭോഗലോലുപയായ പുംചലിനി എന്നെല്ലാം രാഗഹീനതയോടു രാജാവു പറഞ്ഞപ്പോൾ സുന്ദരി ശകുന്തള പിന്നെയും ഉര ചെയ്താൾ. നിന്ദാവാണികൾ കേട്ടു മന്ദാക്ഷഭാവത്തോടും കടുകിൻ മണി മാത്രമുള്ളൊരു പരദോഷമുടനെ കാണുന്നു നീ. നിന്നുടെ ദോഷം പിന്നെ കണ്ടാലും ഗജമാത്രം കാണുന്നില്ലേതും. അത് പണ്ഡിതന്മാർക്കു പോലുമുള്ളൊരു ശീലമത്രേ. നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമെന്നുടെ ജന്മം മന്നിടത്തിങ്കലെന്നെ നിനക്കു ചരിക്കാമോ? മന്നവ ഭൂവിങ്കലും അന്തരീക്ഷത്തിങ്കലും ദണ്ഡമെന്നിയെ ചരിച്ചിടാമിന്നെനിക്കടോ. ഭേദവും നമ്മിലത്ര പാരമുണ്ടോർക്കും തോറും ചേതസി വിചാരിക്ക ഭൂപതി തിലകമേ. മേരുവും കടുവുമുള്ള അന്തരമുണ്ടു തമ്മിൽ സാരജ്ഞനല്ലൊട്ടുമോർത്തോളം ധാത്രീശ ഭവാൻ. ഏതാനും വിചാരമുണ്ടെന്നാകിലെന്നോടിതു ഭൂദേവന്മാരു കേൾക്ക ചൊൽവാനില്ലവകാശം.
നിന്നുടെ പൂർവ പിതാമഹനാമായുർനാമതന്നോളം മഹത്വമുണ്ടായിട്ടില്ലാരും. അവൻ തന്നെ ജന്മം കേട്ടിട്ടില്ലേ നീ നൃപോത്തമ? മുന്നമാദിയെ ശശാങ്കാന്വയജാതനായാൽ ഉർവീശൻ പൂരൂരവ തൽസുതനായിട്ടവൻ ഉർവശി പെറ്റുണ്ടായതെന്നോർത്തുര ചെയ്യുക. അത്ഭുത പരാക്രമമുള്ള രാജാക്കന്മാരുണ്ടസ്പര സ്ത്രീകൾ പെറ്റിട്ടുത്തമ മുനിമാരും. മാതൃദോഷം കൊണ്ടില്ല ദിവ്യന്മാർക്കൊരു ദോഷം മേദിനീപതേ തവ ചേതസി നിരൂപിക്കാം. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്നു നിരൂപിക്കുമെത്രയും വിരൂപന്മാർ. മറ്റുള്ള ജനങ്ങൾക്കു കുറ്റങ്ങൾ പറഞ്ഞിടും മുറ്റും തന്നെ കുറ്റം ഒന്നറിയുകയുമില്ല. കുറ്റമില്ലാത ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല തമ്മുടെ ഗുണങ്ങളാൽ. മത്തേഹം പാംസുസ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു നിത്യവും സ്വച്ഛജലം തന്നിലേ കുളിച്ചാലും. സജ്ജന നിന്ദ കൊണ്ടേ ദുർജനം സന്തോഷിപ്പു സജ്ജനത്തിനു നിന്ദയില്ല ദുർജനത്തെയും. ക്ഷീരമാംസാദി ഭുജിച്ചിടിലും അമേധ്യത്തെ പാരാതെ ഭുജിക്കേണം സാരമേ ഞങ്ങൾക്കെല്ലാം. സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തെക്കാളേറ്റവും പേടിക്കണം. നാസ്തികന്മാരായുള്ളോർ തങ്ങളുമെല്ലാം പുനരാസ്തികന്മാരോ പറയണമെന്നില്ലയല്ലോ. നാസ്തികന്മാരായുള്ളോർ അസത്യവാദികളിൽ ആസ്ഥയാ രമിക്കുന്നു കലിയെന്നറിഞ്ഞാലും. നിർമ്മല മനസ്സോടും ധർമ്മചാരികളായോർ തമ്മോടെങ്ങെങ്ങും അടുത്തിടുമാറില്ല കലി. മൂർഖനാം അവനോട് പണ്ഡിതൻ ശുഭാശുഭമാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും. അന്നവും പുരീഷവും കൂടവേ നൽകിയിടുകിൽ തിന്നിടും പുരീഷത്തെ പന്നിയെന്നറിഞ്ഞാലും. നല്ലനായിരിപ്പവൻ നല്ലതു ഗ്രഹിച്ചിടും. വെള്ളത്തെ വെടിഞ്ഞു പാലന്നം എന്നതുപോലെ ദുർജനം ചൊല്ലിയിടുന്നു സജ്ജനത്തെയുമെല്ലാം. ദുർജനമെന്നതെനിക്കെത്രയും ചിത്രമോർത്താൽ സജ്ജനമാകുന്നതു തങ്ങളെന്നാക്കിയിടുന്നു ദുർജനമാകാത്തവരെന്നതറിഞ്ഞതുമൂലം. ഇത്തരമെന്തിന്നു ഞാൻ വളരെ പറയുന്നു തത്വമായതു പറഞ്ഞിടുവൻ കേൾക്കുന്നാകിൽ ശതകൂപത്തിൽ പരം വാപിയെന്നറിഞ്ഞാലും ശതവാപിയിൽ പരം യാഗമൊന്നെന്നു കേൾപ്പൂ. ശതയാഗത്തിൽ പരം പുത്രനെന്നല്ലോ നൂനം ശതപുത്രരിൽ പരം സത്യമൊന്നെന്നു കേൾപ്പൂ. സഹസ്രമശ്വമേധത്തോടൊരു സത്യം തന്നെ സഹസ്രപത്രോദ്ഭവൻ തൂക്കി പണ്ടെന്നു കേൾപ്പൂ. അന്നേറെ തൂങ്ങിയതു സത്യമെന്നറിഞ്ഞാലും മന്നവ സത്യത്തെക്കാൾ വലുതല്ലെന്നുമോർത്താൽ സർവവേദവുമൊക്കെ നിത്യവും ജപിക്കിലും സർവതീർത്ഥങ്ങളിലും നിത്യവും കുളിക്കിലും സത്യത്തിൻ ഫലസഹസ്രാംശമില്ലറിഞ്ഞാലും സത്യത്തിൽ പരമൊരു ധർമ്മമില്ലോർക്കണം നീ എന്നതുപോലെ തന്നെ കണ്ടുകൊള്ളുക സത്യവും. മന്നവ നിന്നോടേറെ ഞാൻ പറഞ്ഞിടണമോ എന്നെല്ലാം ശകുന്തള പറഞ്ഞോരനന്തരം വിണ്ണിൽ നിൻ നശരീരി തന്നെ വാക്യം കേട്ടു. ഭരിച്ചു കൊള്ളുക തവ പുത്രനെ വൈകാതെ നീ. സുരസ്ത്രീ സമയായി കൗശികപുത്രിയോടും ഭരതനെന്ന നാമം അതിനാൽ അന്നുവാനോർ ധരണീപതിയോടു ചൊന്നതു കേട്ട മൂലം കല്യാണഘോഷത്തോടെ കൈക്കൊണ്ട ശകുന്തള വല്ലഭനോടുകൂടി സന്തോഷം പ്രാപിച്ചപ്പോൾ ഭരതൻ തന്നെ നാട്ടിൻ അഭിഷേകവും ചെയ്തു പരിപാലിച്ചു രാജ്യം പല നാൾ ദുഷ്യന്തനും. പിന്നെ പോയി വിണ്ണിൽ പുക്കുമേനകയൊഴിച്ചുള്ള വിണ്ണവർ നാരിമാരോടൊന്നിച്ചു മരുവിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.